B J പിയുടെ ദേശീയ അധ്യക്ഷ സ്ഥാനത്തു നിന്നും jpnadda മാറുന്നതോടെ ഈ സ്ഥാനത്തേക്ക് ആരെ പരിഗണിക്കും എന്നതാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വം ചർച്ച ചെയ്യുന്നത്. ശിവരാജ് സിംഗ് ചൗഹാൻ എന്നീ പേരുകൾ പരിഗണിച്ചുവെങ്കിലും ഇരുവർക്കും മൂന്നാം മോദി സർക്കാരിലെ ക്യാബിനറ്റ് പദവി ലഭിച്ചതോടെയാണ് ഈ സ്ഥാനത്തേക്ക് മറ്റൊരു പേര് പരിഗണിക്കുന്നത്. മൂന്നാം മോദി സർക്കാർ സ്ത്രീകൾക്ക് പരിഗണനയും പ്രാധാന്യം നൽകുന്നതോടെ ഈ സ്ഥാനത്തേക്ക് ഒരു വനിതയെ കൊണ്ടുവരാനാണ് സാധ്യതയും. സ്ത്രീ വോട്ടർമാർക്കിടയിൽ സ്വാധീനം ചെലുത്താൻ ഈ നീക്കം സഹായകരമാകും എന്നതാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വം കണക്കുകൂട്ടുന്നത്. അങ്ങനെയാകുമ്പോൾ ആ സ്ഥാനത്തേക്ക് ആദ്യം പരിഗണിക്കുന്നത് തെരഞ്ഞെടുപ്പിൽ ദയനീയമായി പരാജയപ്പെട്ട സ്മൃതി ഇറാനിയാകും. രണ്ട് മോദി സർക്കാർ കാലത്തും ക്യാബിനറ്റ് മന്ത്രിയായ സ്മൃതി ഇറാനി കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ കിഷോർലാലിനോട് തോറ്റത് ഒരു ലക്ഷത്തി അറുപത്തേഴായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നു. നേതൃത്വം പോലും ഞെട്ടിയ തെരഞ്ഞെടുപ്പ് പരാജയമായിരുന്നു സ്മൃതി ഇറാനിയുടേത്. അമിത ആത്മവിശ്വാസമായിരുന്നു സ്മൃതി ഇറാനിയുടെ ദയനീയ പരാജയത്തിന്റെ പ്രധാന കാരണം. എതിർ സ്ഥാനാർത്ഥിക്ക് നേരെയുള്ള വ്യക്തിഹത്യയും ദയനീയ പരാജയത്തിന്റെ പ്രധാന കാരണമായി. എന്നാൽ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടെങ്കിലും സ്മൃതി ഇറാനിയെ കാത്തിരിക്കുന്നത് വലിയ പദവി തന്നെയാണ്. മുൻ പ്രധാനമന്ത്രിയായിരുന്ന അടൽ ബിഹാരി വാജ്പേയി ആയിരുന്നു പാർട്ടിയുടെ ആദ്യ ദേശീയ അധ്യക്ഷൻ. പിന്നീട് വെങ്കയ്യ നായിഡു, രാജ്നാഥ് സിംഗ്, നിതിൻ ഗഡ്കരി, അമിത്ഷാ എന്നിവരും ഈ പദവിയിൽ എത്തിയവരാണ്. Seed news, Kozhikode.